ഒൻപത് വർഷത്തെ ഭരണകാലത്തോളം കേരളത്തെ മികച്ച രീതിയിൽ നയിച്ചിട്ടുള്ള അഴിമതിയുടെ കറ പുരളാത്ത കൈകളുള്ള ഏക മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ.
അങ്ങനെ പറയാൻ കാരണം?
ഇത് ഞാനല്ല പറഞ്ഞിട്ടുള്ളത്, മന്ത്രി വി ശിവൻകുട്ടിയുടെ പുതിയ പ്രസ്താവനയായിരുന്നു അത്. കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്നൊരു വാർത്തയുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകനെതിരെയായിരുന്നു ആ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു വാർത്തയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ മകനെതിരെ, മുഖ്യമന്ത്രിയുടെ മകനെതിരെ വന്ന ഒരു സമൻസ്, ഹാജരാകണമെന്ന് പറഞ്ഞുകൊണ്ട് വന്ന സമൻസ് അദ്ദേഹം പാലിക്കാതെ ഹാജരാകാതിരിക്കുകയും പിന്നീട് ഇത്രയും നാളുകളായിട്ടും ഇ ഡി അതിനെതിരെ യാതൊരു നടപടിയും എടുത്തിട്ടില്ല എന്നുള്ള രീതിയിലുള്ളൊരു പത്രവാർത്ത കഴിഞ്ഞ ദിവസം വരികയും അതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് മന്ത്രി വി ശിവൻകുട്ടി ഇത്തരത്തിലൊരു പ്രസ്താവനയുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്.
ശരി, പിണറായി വിജയനുമായിട്ട് അവസാനം നിൽക്കുന്ന വിവാദം ഏതാണ്?
ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നിൽക്കുന്ന വിവാദമാണല്ലോ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം.
അപ്പം പിണറായി വിജയനെതിരെ ഇതുവരെ ഒരു ആരോപണങ്ങളും ഇല്ല എന്ന് പറയുന്നത് എന്തെങ്കിലും തെറ്റ് അർത്ഥമുണ്ടോ?
അദ്ദേഹത്തിനെതിരെ ആരോപണമില്ലെന്ന് സി പി എമ്മിനകത്തുള്ള ചില തലമുതിർന്ന നേതാക്കന്മാർ മാത്രമാണ് പറയുന്നത്.
എനിക്ക് തോന്നുന്നു ഇപ്പൊ സി പി എം ഇപ്പോ പിണറായി വിജയന്റെ വാഴ്ത്തുപാട്ട് സംഘങ്ങളായി മാത്രം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും സി പി എമ്മിനുള്ളിലെ ആരും അറിയുന്നില്ല, അല്ലെങ്കിൽ അവരത് ധരിപ്പിക്കുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. ഇപ്പം രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയാൻ ധൈര്യമുള്ള ഒറ്റ മന്ത്രിമാരോ അല്ലെങ്കിൽ ആ അണികളോ ഇല്ലാത്തൊരു പാർട്ടിയായിട്ട് സി പി എം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സി പി എമ്മിന്റെ അവസാനത്തെ കുഴി തോണ്ടുന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഒരു വിഷയമല്ല, ഒന്നിനു പുറകെ ഒന്നായിട്ട് സി പി എമ്മിനെ അല്ലെങ്കിൽ പിണറായി വിജയനെ വലിച്ചിഴച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വിഷയങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഹർഷ പറയുന്നത് ഒന്നര കൊല്ലം മുമ്പിട്ട് പിണറായി വിജയന്റെ മകന് വേണ്ടിയിട്ട് ഇ ഡി നോട്ടീസ് അയച്ചതിനെ പറ്റിയാണ്. അതായത് അന്ന് ഹാജരാക്കാൻ പറഞ്ഞ്, അല്ലെങ്കിൽ വിവരം ശേഖരിക്കാൻ വേണ്ടിയിട്ട് ഹാജരാകാൻ പറഞ്ഞിട്ട് ഇതുവരെ പോയിട്ടില്ല. ഒന്നര കൊല്ലം കഴിഞ്ഞു, പിന്നീട് ഒരു അന്വേഷണമായിട്ട് ഇ ഡി പോയിട്ടുമില്ല.
അതെ
അപ്പം കേന്ദ്ര ഏജൻസികളെ കേന്ദ്ര ഏജൻസികൾ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ എതിർപക്ഷമുള്ള ആളുകളെല്ലാം നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, തകർക്കാൻ വേണ്ടിയിട്ട് ഗൂഢസംഘങ്ങൾ അയക്കുന്നതാണ് എന്നല്ല ഇവർ പറഞ്ഞു കഴിഞ്ഞാലും എന്തുകൊണ്ടാണ് പിന്നീട് ഇ ഡി അന്വേഷണത്തിൽ പോഞ്ഞത്? അങ്ങനെ ഒരു ഗൂഢസംഘം ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു വിഷയം വന്നപ്പോൾ തന്നെ അതിൽ ഇടപെട്ടേനെ.
അതെ,
ഇതുവരെ വിളിച്ചിട്ട് പിണറായി വിജയന്റെ മകൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞ വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിയേനെ. ഇത്രയും നാളും എന്തുകൊണ്ടാണ് ഇത് ആരും അറിയാതെ പോയത്?
അതിന് കാരണം കേരളം ഭരിക്കുന്നത് പിണറായി വിജയൻ ആയതുകൊണ്ട്.
കേരളം കേരളം ഭരിക്കുന്നത് പിണറായി വിജയൻ ആയതുകൊണ്ട് മാത്രമല്ല, പിണറായി വിജയൻ ഇപ്പോ ആരുടെ പക്ഷത്താണ്? കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്, ഗവർണറൊക്കെ വന്നപ്പം കെട്ടിപ്പിടിച്ച് എന്താണ് ചക്കര എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത് പോയി നിൽക്കുന്ന പിണറായി വിജയനെ നമ്മൾ കണ്ടതാണ്.
അതെ
അപ്പൊ എന്റെ ചേട്ടനാണ് അല്ലെങ്കിൽ എന്റെ ജ്യേഷ്ഠനാണ് എന്ന് പറയുന്ന ഗവർണറെ നമ്മൾ കണ്ടതാണ്. അപ്പം ഇതിനകത്തെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന എന്താണ്? ഇതിനകത്തെല്ലാം ഒരു സെറ്റിൽമെന്റ് നടക്കുന്നുണ്ട്. ഇനി പിണറായി വിജയൻ ആരുടെ കാൽക്കീഴിലാണോ മുട്ടുമടക്കി ഇരിക്കുന്നത്, അവർ ഭരിക്കും, അവർ തീരുമാനിക്കും ഇ ഡി അന്വേഷിക്കണോ വേണ്ടയോ എന്ന്. കാരണം നമുക്കറിയാം കേന്ദ്ര ഏജൻസികളെ നിയന്ത്രിക്കുന്ന ആരാണെന്നെല്ലാം കൃത്യമായിട്ട് ഇവിടെ അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പം പ്രതിപക്ഷ സഖ്യങ്ങളെ നശിപ്പിക്കാനായിട്ടാണ് ഇ ഡി അയച്ചതെങ്കിൽ ഇത് എന്നേ ഒരു വിഷയമായിട്ട് മാറിയത്.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ ഇത് ആരും ആരും അറിയാതെ പോയൊരു വിഷയമാണ്. പ്രതിപക്ഷമാണ് ഇപ്പൊ ഇത് ഉന്നയിച്ചിട്ടുള്ളത്.
പക്ഷേ ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നൊരു സംഭവമാണെങ്കിൽ അന്ന് പ്രതിപക്ഷം ഇത് അറിയാതെ പോയെങ്കിൽ അത് പ്രതിപക്ഷത്തിന്റെ കഴിവുകേട് തന്നെയാണ്. പക്ഷേ ഇന്നിപ്പോൾ പ്രതിപക്ഷം അടുത്തൊരു തെരഞ്ഞെടുപ്പിലേക്കുള്ള പണികൾ തുടങ്ങിക്കഴിഞ്ഞു എന്ന് സൂചിപ്പിക്കുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തേക്ക് വരുന്നത്.
ഒന്നര കൊല്ലമായി ഇപ്പോഴായിരിക്കും പ്രതിപക്ഷത്തിന് അതിന്റെ കൃത്യമായിട്ട് ഡീറ്റെയിൽസ് കിട്ടിയത്. അതുകൊണ്ടായിരിക്കും പ്രതിപക്ഷം ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അത് മാത്രമല്ല, രാഷ്ട്രീയം എന്ന് പറയുന്നത് എപ്പോഴും തെരഞ്ഞെടുപ്പിനെ ബേസ് ചെയ്ത് തന്നെയാണ്. ഇനി എത്രത്തോളം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ, രാഷ്ട്രബോധമാണ്, രാഷ്ട്രത്തിന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടിയാണ് എന്നെല്ലാം ഈ രാഷ്ട്രീയക്കാര് ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാലും ഇതിന്റെ എല്ലാം അടിസ്ഥാനം എന്താണ്? ഭരണമാണ്, അധികാരമാണ്. അധികാരമില്ലെങ്കിൽ ഇവർക്കൊന്നും ഒരു വിലയില്ലെന്നും ഇവർക്ക് പട്ടി വിലയാണെന്നും അവർക്ക് തന്നെ വിശ്വാസമുണ്ട്. കാരണം ജനാധിപത്യം എന്ന് പറയുന്നത് ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി നിന്നിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ എപ്പോ എപ്പോഴും ജനങ്ങൾക്ക് വേണ്ടി നിന്നിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ എപ്പോഴും ഒപ്പം ഉണ്ടായിരിക്കും. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും അറിയാം. എന്തുകൊണ്ടാണ് ഇപ്പൊ സുരേഷ് ഗോപി ആണെങ്കിലും അല്ലെങ്കിൽ ബി ജെ പിയിലുണ്ടായിരുന്ന പല ആളുകളും വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണെന്ന് ഇവിടുത്തെ എല്ലാവർക്കും അറിയാം. അവരത്രയും നാളും കഷ്ടപ്പെട്ട് ജനങ്ങൾക്ക് വേണ്ടി അവരുടെ കൂടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലുണ്ടാവും, ഇനി എത്ര വലിയ വർഗീയ പാർട്ടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന് അവർക്കൊരു ബോധമുണ്ടാകുന്നുണ്ടെങ്കിൽ, ജനങ്ങൾക്കൊരു ബോധമുണ്ടാണെങ്കിൽ അവര് വിജയിപ്പിക്കുക എന്നത് യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ കേരള രാഷ്ട്രീയത്തിൽ മൊത്തത്തിൽ കണ്ടിട്ടുള്ള കാര്യമാണ്. പിന്നെ ജനങ്ങൾ, ഇവിടുത്തെ ജനങ്ങൾ ആരും പൊട്ടന്മാരല്ല. ഇപ്പൊ സി പി എം പറയുകയാണ് പിണറായി വിജയനെതിരെ ഇതുവരെ ഒരു ആരോപണങ്ങളും ഇല്ല, അല്ലെങ്കിൽ അദ്ദേഹം കറകളഞ്ഞ ഭരണാധികാരിയാണ് എന്നൊക്കെ പറയുമ്പോഴേ ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന വിഷമങ്ങളുണ്ട്. ഇന്നും വെളിയിലിറങ്ങി ഒരാളോട് പിണറായി വിജയന്റെ ഭരണം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിണറായി വിജയനെയും പിണറായി വിജയന്റെ അച്ഛനെയും ചീത്ത വിളിക്കുന്ന രീതിയിലേക്ക് ആളുകൾ മാറിയിട്ടുണ്ടെങ്കിൽ, അവരുടെ ആറ്റിറ്റ്യൂഡ് മാറിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ആരാ?
അതെ
ഇവിടുത്തെ സർക്കാരല്ലേ, അതിന്റെ മുഖ്യമന്ത്രിയല്ലേ?
അതെ ഈ ഒരു എലക്ഷൻ സമയത്ത്, ഇപ്പോഴല്ല, ഒരു ഒൻപത് വർഷം മുൻപ് തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പറഞ്ഞൊരു പ്രസ്താവന ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു വാഗ്ദാനം ഉണ്ടായിരുന്നു, എൽ ഡി എഫ് വരും എല്ലാം ശരിയാകുമെന്ന്. യഥാർത്ഥത്തിൽ എൽ ഡി എഫ് വന്നിട്ട് എവിടെയാണ് എന്താണ് ശരിയായത് എന്നൊരു ചോദ്യമല്ലേ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്.
എല്ലാ തെറ്റുകളും ശരിയായിട്ട് മാറിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എങ്ങനെ നടക്കരുതോ ആ രീതിയിൽ കൃത്യമായിട്ട് നടത്താൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടുണ്ട്. എവിടെയൊക്കെ എത്ര പേരെ കുത്തിക്കയറ്റാൻ കഴിയുമോ അത്രത്തോളം ആളുകളെ കുത്തിത്തിരുകി തന്റെ അണികളായിട്ടുള്ള ആളുകളെ എല്ലാ എല്ലാ കാര്യങ്ങളും തന്റെ അണികൾ ഭരിക്കണം എന്നുള്ള പിണറായി വിജയന്റെ ആഗ്രഹം നടപ്പായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഏത് മേഖലയാണെങ്കിലും എടുത്തു നോക്കിക്കോ, അവിടെ എല്ലാം സി പി എമ്മുമായി ബന്ധപ്പെട്ട ആളുകളെ കുത്തിത്തിരുകാനും ഇപ്പം മേൽ മേലധികാരത്തിലാണെങ്കിൽ, ഇപ്പൊ അതൊരു പോലീസാണെങ്കിലും ഏത് സംവിധാനമാണെങ്കിലും അവിടെയെല്ലാം പിണറായി വിജയന്റെ ആളുകളെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ അണികളെ കൃത്യമായിട്ട് അക്കോമഡേറ്റ് ചെയ്യാൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടുണ്ട്. അത് ഏറ്റവും വലിയൊരു വിജയമാണ്. രാഷ്ട്രീയപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ സംവിധാനങ്ങളെല്ലാം ഇപ്പൊ നിയന്ത്രിക്കുന്നത് സി പി എം തന്നെയാണ്.
അതെ
ഇനി അവിടെ എങ്ങും, അതായത് സി പി എമ്മിന്റെ ഭരണം കഴിഞ്ഞാലും ഒരു മൂന്നോ നാലോ അഞ്ചോ കൊല്ലം കഴിഞ്ഞാലും ഇത് മാറത്തില്ല. ഈ സംഘടനാ സംവിധാനം അവിടെ ഓടിക്കൊണ്ടിരിക്കും. സി പി എം എന്ത് പറയുന്നു അതിനനുസരിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സംവിധാനം ഇതിനകത്തുണ്ട്.
അവിടെ ആകെ സി പി എമ്മിന് പിഴച്ചിട്ടുള്ള ഒരേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള പോലീസാണ്. സി പി എമ്മിന്റെ ആളുകളെ കുത്തി തിരികെ കഴിഞ്ഞാലും സി പോലീസ് സേന ഇപ്പോ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ബി ജെ പിക്ക് വേണ്ടിയിട്ടാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരല്ല, അതായത് ഒരു വിഭാഗം പോലീസുകാര് ഒരു കാലഘട്ടം കഴിയുമ്പോൾ സി ബി ജെ പിയോട് അല്ലെങ്കിൽ ആർ എസ് എസിനോട് അനുനയിച്ചു പോകുന്ന കാര്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളാണെങ്കിൽ I G Sreejith അല്ലെങ്കിൽ അതേ കൂട്ടുള്ള ഒരുപാട് പേര് ആർ എസ് എസിന്റെ പരിപാടികൾ സജീവമായിട്ട് പോകുന്നതെല്ലാം നമ്മൾ കണ്ടാണ്. ഇതിന്റെ എല്ലാം കാരണം എന്താണ്? പോലീസിന്റെ തലപ്പത്തിരുന്ന ആളുകളെല്ലാം ആർ എസ് എസുമായി അനുഭാവമുള്ള ആളുകൾ തന്നെയായിരുന്നു. അപ്പൊ അവര് ആർ എസ് എസിന് വേണ്ടി പണിയെടുത്ത ആളുകൾ അവരെ തിരിച്ചറിയാൻ സി പി എമ്മിന് കഴിയാതെ പോയി. അല്ലെങ്കിൽ അവർ സി പി എം അവർ ബി ജെ പിയുടെ അണികളാണ്, അല്ലെങ്കിൽ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും അവരെ അക്കോമഡേറ്റ് ചെയ്ത് അവരെ മുന്നോട്ട് കൊണ്ടുപോയത് ഇവിടുത്തെ സി പി എം സംവിധാനം തന്നെയാണ്.